നമസ്കാരം. കേരളത്തിലെ ദേശീയപാതകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas എന്നിവർ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂഡൽഹി അക്ബർ റോഡിലുള്ള റെസിഡൻഷ്യൽ ഓഫീസിലാണ് വിശദമായ കൂടിക്കാഴ്ച നടത്തിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത 66-ന്റെ പ്രവർത്തന പുരോഗതി കൂടിക്കാഴ്ചയിൽ വിശദമായി ചർച്ച ചെയ്തു. 6 വരിയിൽ 45 മീറ്ററിലാണ് ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. 2025 ഡിസംബറിൽ ഈ പാതയുടെ വികസന പ്രവർത്തനങ്ങൾ ഏറെക്കുറെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. ലോകമെങ്ങുമുള്ള മലയാളികളുടെ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. മുടങ്ങിപ്പോയ പദ്ധതിയാണ് പിണറായി സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാൻ ഒരു സംസ്ഥാനം പണം കണ്ടെത്തി കേന്ദ്രത്തിന് നൽകിയത്. ഇതിനായി 5580 കോടി രൂപ ഇതുവരെ ചെലവഴിച്ചതായും മന്ത്രി പറഞ്ഞു. കേന്ദ്രമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ദീർഘവീക്ഷണത്തോടെയുള്ള റോഡ് വികസന പദ്ധതികളും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. 20 കൊല്ലം മുന്നിൽ കണ്ടുള്ള 17 റോഡുകളുടെ പദ്ധതികളാണ് മുഖ്യമന്ത്രി സമർപ്പിച്ചത്. കേന്ദ്രമന്ത്രി അനുകൂലമായാണ് പ്രതികരിച്ചത് എന്നാണ് റിപ്പോർട്ട്. കേരളത്തിന്റെ ഭാവി റോഡ് വികസനത്തിൽ കേന്ദ്രത്തിന്റെ കൂടുതൽ പദ്ധതികൾ അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കൽ, വികസനം എന്നിവയുമായി ബന്ധപ്പെട്ട മറ്റ് തീരുമാനങ്ങൾ എന്നിവ മന്ത്രിസഭാ യോഗം ചേർന്ന് സ്വീകരിക്കും. പല കാരണങ്ങളാൽ വൈകിയ 7 പദ്ധതികൾ അലൈൻമെന്റ് പുതുക്കി നൽകിയത് അംഗീകരിക്കാമെന്നും കേന്ദ്രമന്ത്രി ഉറപ്പു നൽകി. 17 പദ്ധതികൾക്കുമായി മൊത്തം 460 കിലോമീറ്റർ നീളമാണുള്ളത്. മലാപ്പറമ്പ് പുതുപ്പാടി, പുതുപ്പാടി മുത്തങ്ങ, കൊല്ലം ആഞ്ഞിലിമൂട്, കോട്ടയം പൊൻകുന്നം, മുണ്ടക്കയം കുമളി, ഭരണികാവ് മുണ്ടക്കയം, അടിമാലി കുമളി എന്നിവയാണ് 7 പദ്ധതികൾ. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ ഭൂമി ഏറ്റെടുക്കൽ നല്ല പുരോഗതിയിലാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോർട്ട് കണക്ടിവിറ്റി റോഡുകൾക്ക് മുന്തിയ പരിഗണന നൽകും. ശബരിമല സീസണിൽ വൻ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന പുനലൂർ ബൈപ്പാസ് വികസനത്തിനും കേന്ദ്രമന്ത്രി അംഗീകാരം നൽകിയിട്ടുണ്ട്.